ആമേൻ. താഴ്ചയിൽ ഓർത്ത ഈശനെ എന്നും എന്നേക്കും വാഴ്ത്തി സ്തുതിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെ കുറിച്ചും അപ്രകാരം ആഗ്രഹിക്കുന്നു. ഒരു സമയത്ത് മാത്രമല്ല, എല്ലാ കാലത്തും കൂട്ടായ്മയിലായിരിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതാണ് വാഴ്ത്തി സ്തുതിക്കും എന്നും ഞാൻ എൻ്റെ താഴ്ചയിൽ ഓർത്ത ഈശനെ. അപ്പോൾ എപ്പോഴാണ് താഴ്ച? താഴ്ചയിൽ ഓർത്ത ഈശനെ, ചേറ്റിൽ കിടന്ന അനുഭവം, അല്ലെങ്കിൽ ചേറെന്ന് പറയുമ്പോൾ ഈ ഭൂമി, ഈ ലോകവും അതിൻ്റെ മോഹവും ഭൗമികമായിട്ടുള്ള ചിന്തയും ജഡത്തിൻ്റെ ചിന്തയും തിരുവചനത്തിനെ കുറിച്ചുള്ള ആത്മീക കാഴ്ചപ്പാടുകളോ ചിന്തയോ ഒന്നുമില്ലാതിരുന്ന ആ സ്ഥാനത്ത് നിന്നും ഇത്രത്തോളം തിരുവചനത്തെ ചിന്തിപ്പാനും ഗ്രഹിപ്പാനും തൻ്റെ തെറ്റുകളെ ഗ്രഹിപ്പാനും തക്കവണ്ണം ഇടയായ ആ താഴ്ച, ആ താഴ്ചയിൽ നിന്നും ഇത്രത്തോളം ഉയർച്ച തരുവാൻ തക്കവണ്ണം കർത്താവ് ഇടയായി തീർന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യും? എന്നും എന്നേക്കും വാഴ്ത്തി സ്തുതിക്കണം. ആമേൻ.
Amen.
Praise the Lord.
Amen.
അപ്രകാരം ഈ സമയവും നമുക്ക് പ്രബോധനത്തിൽ കേട്ടതുപോലെ ഷിത്തീമിലായിരിക്കുന്ന ഈ സമയം നാം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നാം യാത്രയിലാണ്. അപ്പോൾ തന്നെ ഇപ്പോൾ നമ്മുടെ യാത്ര മധ്യേ നാം, നാം ഇപ്പോൾ ഷിത്തീമിലാണ്. അങ്ങനെ ആയിരിക്കുമ്പോഴും നാം ഏതേതൊക്കെ വിധത്തിൽ പരസംഗ മോഹത്തിൽ അകപ്പെട്ടു പോയിട്ടുണ്ട് എന്നൊക്കെയും ഗ്രഹിച്ചറിയുവാൻ തക്കവണ്ണം ഈ സമയം കൂട്ടായ്മയായി കൂടി വരുവാൻ ലഭിച്ച സാവകാശത്തോർത്ത് ദൈവസന്നിധിയിൽ നമുക്കെല്ലാവർക്കും നന്ദിയുള്ള ഹൃദയത്തോടുകൂടെ ആയിരിക്കാൻ ഇടയാകട്ടെ. അടിയൻ ഈ സമയം പ്രബോധനവുമായി നിൽപ്പാൻ തക്കവണ്ണം അവസരം ഒരുക്കി തന്ന ഉപദേഷ്ടാവിനും എല്ലാ കൂട്ടു സഹോദരങ്ങൾക്കും തിരുവചനത്തെ ശ്രദ്ധയോടുകൂടെ കേട്ട് ആ വചനത്തിനൊത്തവണ്ണം പരസംഗമോഹങ്ങളെ വിട്ടു തിരിയണം എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ആരൊക്കെ കടന്നു വന്നോ അവർക്കും എല്ലാവർക്കും വീണ്ടും വരുന്ന കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടിയന്റെ നിത്യസ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു.
Praise the Lord. Amen.
ആമേൻ. ആമേൻ. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം രണ്ടാം വചനം വായിക്കാം.
മനുഷ്യൻ്റെ വഴിയൊക്കെയും അവന് ചൊവ്വായി തോന്നുന്നു.
മനുഷ്യന്റെ വഴിയൊക്കെയും അവന് ചൊവ്വായി തോന്നുന്നു,
ദൈവമായ യഹോവയോ ഹൃദയങ്ങളെ തൂക്കിനോക്കുന്നു.
ദൈവമായ യഹോവയോ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. ആമേൻ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ സ്വർഗീയ പിതാവേ, കർത്താവേ, അടിയങ്ങളുടെ വഴികൾ അടിയങ്ങൾക്ക് പലപ്പോഴും ചൊവ്വായി തോന്നുന്നു. അത് നിമിത്തം അടിയങ്ങൾ പരസംഗമോഹത്തിൽ കുടുങ്ങി ബാൽപെയേറിനോട് ചേർന്ന് പോകുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ ശേഷിക്കപ്പെടുമ്പോൾ കർത്താവെ, അടിയങ്ങളുടെ വഴികൾ ആമേ ചൊവ്വുള്ളതായിട്ട് തോന്നുന്നതായിട്ടല്ല, അന്നത്തെ കാലത്ത് ഇസ്രായേൽ ജനം കർത്താവിൻ്റെ വഴി ചൊവ്വുള്ളതല്ല എന്ന് പറഞ്ഞ് കർത്താവിനെ ദുഷിച്ചതുപോലെ അടിയങ്ങളും പലപ്പോഴും കർത്താവിൻ്റെ വഴി ചൊവ്വുള്ളതല്ല, ശ്രേഷ്ഠാധികാരസ്ഥരുടെ വഴികൾ ചൊവ്വുള്ളതല്ല എന്ന് പറഞ്ഞ് ആമേ ശ്രേഷ്ഠാധികാരസ്ഥരെ, കർത്താവിൻ്റെ വഴിയെ, കർത്താവിൻ്റെ വചനത്തെ ദുഷിക്കുന്ന അനുഭവങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ശോധന ചെയ്യുവാൻ തക്കവണ്ണം ഈ തിരുവചനം മുഖാന്തരം അടിയങ്ങളെല്ലാവരെയും സമർപ്പണം ചെയ്തുകൊണ്ട് അങ്ങയുടെ ബലമുള്ള കരത്തിൻ കീഴിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ. മനുഷ്യന്റെ വഴിയൊക്കെയും അവന് ചൊവ്വായി തോന്നുന്നു. അപ്പോൾ നേരത്തെ കേട്ടതുപോലെ ബാൽ പെയോറിനോടുകൂടെ ചേർന്ന് പോകുന്ന അനുഭവം നമുക്ക് അക്ഷരികമായിട്ട് നാം വിഗ്രഹത്തോടുകൂടെ ചേരുന്നില്ല എങ്കിലും നമ്മുടെ അന്തർഭാഗത്തിലെ സത്യം ഇച്ഛിക്കുന്ന കർത്താവിൻ്റെ മുൻപാകെ നാം ഓരോരുത്തരും പലതിലും ബാൽ പേരിനോട് ചേർന്ന് പോകുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ ശേഷിക്കുന്നു. അതിന് കാരണം, പ്രധാനപ്പെട്ട കാരണം ഇവിടെ വായിച്ചതുപോലെ മനുഷ്യന്റെ വഴി എന്ത് ചെയ്യുന്നു? ചൊവ്വായി തോന്നുന്നു. അപ്പോൾ ഞാൻ ബാൽപേറിനോട് കൂടെ ചേരുവാൻ കാരണം ഒന്നാമത് എൻ്റെ വഴി എനിക്ക് ചൊവ്വായി തോന്നുന്നു, അതാണ് അതിന് കാരണം. എസ്കേൽ പ്രവചനം പതിനെട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വചനം വായിക്കാം.
മരിക്കുന്നവന്റെ മരണത്തിൽ എനിക്ക് ഇഷ്ടമില്ല എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്.
മരിക്കുന്നവന്റെ മരണത്തിൽ എനിക്കിഷ്ടമില്ല എന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്.
ആകയാൽ നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചുകൊള്ളുവിൻ.
ആകയാൽ നിങ്ങൾ മനം തിരിഞ്ഞ് ജീവിച്ചു കൊള്ളുവിൻ. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ മരിക്കുന്നവന്റെ മരണത്തിൽ കർത്താവിന് ഒരിക്കലും ഇഷ്ടമല്ല. അപ്പോൾ കർത്താവിന് ഇഷ്ടമല്ല എങ്കിൽ കർത്താവിന്റെ ആത്മാവ് പ്രാപിച്ച അല്ലെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ദൈവിക കർത്തൃത്വങ്ങൾക്കും അല്ലെങ്കിൽ ഭൂമിയിൽ പാർക്കുന്ന മനുഷ്യപുത്രന്മാർക്കും ഒരിക്കലും ഇഷ്ടമല്ല. അപ്പോൾ മരിക്കുന്നവന്റെ മരണത്തിൽ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അക്ഷരീയമായിട്ട് മരിക്കുന്നവരുടെ മരണത്തിൽ ഇഷ്ടമല്ല എന്നല്ല. പിന്നെയോ നാം ജഡത്തിന്റെ ചിന്തയാൽ അല്ലെങ്കിൽ സ്വന്തം വഴിയുടെ ഫലം അവരെ അനുഭവിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വഴി എനിക്ക് ചൊവ്വായി തോന്നിയാൽ നാം ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെ വഴിയും അവരവർക്ക് ചൊവ്വായി തോന്നിയാൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് മരണവഴികളാണ്, മരണമാണ്. എന്നാൽ ആ പരിണിത ഫലമായിരിക്കുന്ന ആ മരണം, ജഡത്തിൻ്റെ ചിന്ത, തിരുവചന സ്മരണയില്ലാതെ, അല്ലെങ്കിൽ അപ്പൻ്റെ ഇളയ മകൻ ആ പന്നിക്കൂട്ടത്തിന് ഇടയിൽ കിടന്നപ്പോഴുള്ള ആ ഒരു അനുഭവം, അതിൽ കർത്താവിന് എന്തല്ല, ഇഷ്ടമല്ല. പിന്നെ കർത്താവിന് എന്താണ് ഇഷ്ടം? അതിൽ നിന്ന് നാം ഓരോരുത്തരും നാം ഓരോരുത്തരും വചനം പറയുന്ന ഏത് വ്യക്തിയാണോ, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ നാം ഓരോരുത്തരും മനം തിരിഞ്ഞ് ജീവിക്കുന്നതിലത്രേ ദൈവമായ കർത്താവിനെ.
മനം തിരിഞ്ഞ്
ഇഷ്ടമെന്ന് പറയുന്നത്. ഹല്ലേലൂയ, ആമേൻ. അപ്പോൾ ആ ഇഷ്ടത്തോടുകൂടെ നാം കൂട്ടായ്മയ്ക്ക് കടന്നു വന്നാൽ, തിരുവചനങ്ങളെ വായിച്ചാൽ, പാട്ടുകൾ പാടിയാൽ, പ്രാർത്ഥിച്ചാൽ, അതിലെ ആ ഇഷ്ടത്തോടുകൂടെ ആണ് എങ്കിൽ ഉറപ്പായിട്ടും നാം ഏതേതൊക്കെ അവസ്ഥയിൽ ബാൽപെയോറിനോട് കൂടെ ചേർന്ന് പോകുന്നുവോ അതെല്ലാം നമുക്ക് എന്ത് ചെയ്യും? വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അപ്പോൾ വെളിപ്പെട്ട് കിട്ടുന്നതെല്ലാം സകലതും എന്താണ്?
വെളിച്ചം പോലെ തെളിവ്.
വെളിച്ചം പോലെ തെളിവാണ്, അതിലൊന്നും മറയില്ല. അത് തിരുവചന പ്രകാരം അപ്രകാരം ആഗ്രഹത്തോടുകൂടെ ആരാണോ സമർപ്പണത്തോടുകൂടെ ആയിരിക്കുന്നു അവർക്ക് ഏതൊക്കെ അവസ്ഥയിൽ ബാൽപെയോറിനോടുകൂടെ ചേർന്നു എന്ന് വചന വായനയിലൂടെയോ അല്ലെങ്കിൽ കൂട്ടു സഹോദരങ്ങൾ മുഖാന്തരമോ ഭാര്യയ്ക്ക് ഭർത്താവ് മുഖാന്തരമോ ഭർത്താവിന് ഭാര്യ മുഖാന്തരമോ അമ്മയപ്പന്മാർ മുഖാന്തരമോ മക്കൾ മുഖാന്തരമോ ആര് മുഖാന്തരം അല്ലെങ്കിൽ തന്നെയും തിരുവചനത്തിൽ ആമോസ് പ്രവചനത്തിലോ ഹോശേയ പ്രവചനത്തിലോ ആണെന്ന് തോന്നുന്നു രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്താണ്? മത്സ്യങ്ങളോട് അല്ലെ, മത്സ്യ മത്സ്യത്തിൽ നിന്നും നാം എന്ത് ചെയ്യണം? ഉപദേശം പഠിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ധാന്യത്തോട്, വീഞ്ഞിനോട്, എണ്ണയോട് എല്ലാം ചോദിച്ച് നാം എന്ത് ചെയ്യണം? അത് കണ്ട് നമുക്ക് ജ്ഞാനം പ്രാപിക്കണം, ഉപദേശം പ്രാപിക്കണം. അല്ലെങ്കിൽ ഒരു അനിഷ്ട സംഭവം ദേശത്ത് നടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൺമുൻപാകെ നടന്നു എങ്കിൽ അത് കണ്ടിട്ട് നാം എന്ത് ചെയ്യണം? നമ്മുടെ തെറ്റ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ആമേൻ.
അപ്പോൾ ആർക്കാണോ ഈ ആഗ്രഹം, മരണവഴികളായിരിക്കുന്ന അനുഭവങ്ങൾ ആർക്കാണോ ഹൃദയത്തിൽ അതിൽ നിന്നും വിടുവിക്കപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ അവർക്ക് ഉറപ്പായിട്ടും ഈ പല ഇത്യാദി കാര്യാദികളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉപദേശം പഠിക്കുവാൻ. ഉപദേശം പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ തന്നെ തിരിച്ചറിയുവാൻ, ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കാൻ എന്ത് ചെയ്യും?
ആമേൻ.
സാധിക്കും. അല്ലെങ്കിൽ ഒരാളുടെ കുറ്റത്തെ നാം ചൂണ്ടിക്കാണിക്കുകയായിരിക്കും. പക്ഷെ ആ ചൂണ്ടിക്കാണിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ എന്നെ തന്നെയാണ് ചൂണ്ടുന്നത്. എന്തിനാണ് ആ വ്യക്തിയെ ചൂണ്ടുന്നത്? എന്തിനാണ് ആ വ്യക്തിയോട് പറയുന്നത് ഇന്ന കാര്യം തെറ്റാണ്, ഇന്ന കാര്യം തെറ്റാണ് എന്ന് പറയുന്നത്? ഞാൻ എന്നോട് പറയാനാണ്, എനിക്ക് മാനസാന്തരപ്പെടാനാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? മറ്റൊരാളോട് അത് പറയുന്നത്. എനിക്ക് ആ തെറ്റ് വേണ്ട.
ആമേൻ. ആമേൻ.
പക്ഷേ ആ തെറ്റിനോട് എനിക്ക് ചെറുതായിട്ടെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒരിക്കലും മറ്റൊരു വ്യക്തിയുടെ അടുത്ത് ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുകയില്ല ആ വ്യക്തി. പക്ഷേ ആരാരൊക്കെയാണോ തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നു ആ വ്യക്തി വ്യക്തിക്കാണ് യഥാർത്ഥമായിട്ട് ആ തെറ്റിൽ നിന്നും മോചനം വേണമെന്ന് ആഗ്രഹമുള്ളത്. അല്ലെങ്കിൽ ബാൽപേറിനോട് ചേർന്നു എന്ന് ഒരു വ്യക്തി പറയുകയാണ്, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുകയാണ്, ഇന്ന ഇന്ന വിഷയപ്രകാരം ബാൽപേറിനോട് ചേർന്നിരിക്കുന്നു, ദൈവമായ യഹോവയുടെ കോപം ഇപ്പോൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ആരാണോ ആ പറയുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ബാൽപേറിനോട് ചേരുവാൻ ആഗ്രഹമില്ലാത്ത വ്യക്തിയായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ അറിവില്ലായ്മ.
മേൽ എന്ത് ചെയ്യുന്നു? ബാൽപേറിനോട് ചേർന്ന് പോകുന്ന അനുഭവം തൻ്റെ ജീവിതത്തിലും ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ ഉള്ളതെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് ആ വ്യക്തി എന്ത് ചെയ്യുന്നത്? മറ്റൊരാളത് ചൂണ്ടുന്നത്. എന്തിന്? രണ്ടുപേർക്കും ഗുണം. അതാണ് ദൈവത്തിന്റെ വചനം, ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയത്.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ ആ ബാൽപേറിനോട് ചേർന്ന് പോകുന്ന ആ അനുഭവത്തിലായിരിക്കുന്ന ആ തെറ്റ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന ആ വാക്കുകളെക്കാളും ഊക്കമേറിയത് അല്ലെങ്കിൽ ഘനമേറിയതാണ് എന്ത്? ഈ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ.
ആമേൻ.
അതെന്തിനാണ്? ഇരുവായ്ത്തല, രണ്ടുപേർക്കും. ഒന്ന്, ആരാണോ പറയുന്നു ആ വ്യക്തിക്ക് ഒന്നാമത് ഗുണം. രണ്ട്, കേൾക്കുന്ന വ്യക്തിക്ക് മനം തിരിയുവാൻ മനസ്സുണ്ടെങ്കിൽ ആ വ്യക്തിക്കും ഗുണം.
ആമേൻ, ആമേൻ.
അങ്ങനെ യഹോവയുടെ ക്രോധം എന്ത് ചെയ്യാം? നമ്മിൽ നിന്നും വിട്ടുമാറുവാൻ ഇടയായിത്തീരും. ഒരുപക്ഷെ പറയുന്ന വ്യക്തിക്ക് തന്നെ തന്നെ ശോധന ചെയ്തുകൊണ്ട് മനം തിരിയുവാൻ ആഗ്രഹത്തോടുകൂടെ ആണ് എങ്കിൽ ആ വ്യക്തിയുടെ മേലിൽ നിന്ന് എന്ത് ചെയ്യും? ദൈവത്തിന്റെ ക്രോധം വിട്ടുമാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഇല്ല, ഈ വ്യക്തി ലോകസ്നേഹത്തിലാണ്, മറ്റു വ്യക്തികളോടൊപ്പം ചേർന്ന് നടക്കുന്നുവെങ്കിൽ എന്ത് ചെയ്യും? ഇരുവർക്കും നാശമാണ് ഭവിക്കുന്നത്. അത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഈ പത്തൊൻപതാം അധ്യായം പതിനഞ്ചാം വചനം വായിക്കാം.
ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
അവർ എന്റെ വചനങ്ങളെ കേൾക്കാതെ
അവർ എന്റെ വചനങ്ങളെ കേൾക്കാതെ ശാഠ്യം പിടിച്ചിരിക്കൊണ്ട്
ശാഠ്യം പിടിച്ചിരിക്കൊണ്ട് ഞാൻ ഈ നഗരത്തിന് വിധിച്ചിരിക്കുന്ന അനർത്ഥമൊക്കെയും
ഞാൻ ഈ നഗരത്തിന് വിധിച്ചിരിക്കുന്ന അനർത്ഥമൊക്കെയും അതിനും
അതിനും അതിനടുത്ത എല്ലാ പട്ടണങ്ങൾക്കും വരുത്തുമെന്ന് പറഞ്ഞു.
അതിനടുത്തുള്ള എല്ലാ പട്ടണങ്ങൾക്കും വരുത്തുമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ആമേൻ. ഈ വചനത്തിന് നമ്മിൽ ഓരോരുത്തരും എത്ര അളവിൽ കൂട്ടവകാശം പ്രാപിച്ചിട്ടുണ്ടെന്ന് നാം എന്ത് ചെയ്യണം? നമ്മെ തന്നെ ശോധന ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് ചിന്തിക്കും, ഇതിലെന്താ ഇതിലെന്താ എനിക്ക് കൂട്ടവകാശം? അപ്പോൾ ഒരു വ്യക്തി തിരുവചന പ്രകാരം തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുവാനുള്ള ആഗ്രഹത്തോടുകൂടെ ഗ്രഹിച്ചും കൊണ്ട് മറ്റൊരാളെ ഉപദേശിക്കുമ്പോൾ ഹൃദയത്തിൽ ശാഠ്യം പിടിച്ചുകൊണ്ട് ആ വചനങ്ങളെ കേൾക്കാതെ ശ്രദ്ധിക്കാതെ ആയിരിക്കുന്നുവെങ്കിൽ ആ നഗരത്തിന് വിധിച്ചിരിക്കുന്ന അനർത്ഥം, അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ, ആ മനുഷ്യന്റെ ഹൃദയത്തെ എന്ത് ചെയ്യും? കഷ്ടതയുടെ പാപപാശങ്ങളാൽ കൊണ്ട് ദൈവം താഴ്ത്തും. അവരെ ഇരുമ്പ് ചങ്ങലയാൽ ബന്ധിക്കപ്പെടും. പിന്നെ അവർക്ക് തിരുവചനത്തിന്റെ ഒരു സ്മരണയില്ല, ഏറ്റുപറച്ചിലില്ല, മുഴുവനും എന്തായിരിക്കും? ജഡത്തിന്റെ ചിന്തയായിരിക്കും. അപ്പോൾ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചുറ്റുപാടുകളിൽ പലവിധമായിട്ടുള്ള അനർത്ഥ സംഭവങ്ങളൊക്കെയും സംഭവിക്കുകയാണ്. എന്തുകൊണ്ടാണ്? യഥാർത്ഥമായ ദൈവവചനം ഒരു മനുഷ്യന്റെ വ്യക്തിയിലെ ഈ വ്യക്തികളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ആ വ്യക്തികൾക്ക് അങ്ങനെ സംഭവിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. അപ്പോൾ നാം ആയിരുന്നാലും സത്യത്തിന്റെ പരിജ്ഞാനം പഠിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിച്ചായിരിക്കുന്ന നമുക്കായിരുന്നാലും ദൈവവചനത്തിന്റെ സാരാംശങ്ങളെ ഗ്രഹിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുവാൻ മനസ്സില്ല എങ്കിൽ ഇതുപോലെ ശാഠ്യം കാണിക്കുന്ന അനുഭവമാണ്. അതിന് ഒരു ശിക്ഷയുണ്ട്, ദൈവത്തിന്റെ കോപം. സംഖ്യാപുസ്തകത്തിൽ വായിച്ചതുപോലെ യഹോവയുടെ കോപം അവരുടെ നേരെ ജ്വലിച്ചു. അപ്പോൾ ഹൃദയത്തിൽ ദൈവത്തിന്റെ വചനത്തെ കേൾക്കാതെ ശാഠ്യം പിടിച്ചാൽ അതിന് പകരമുള്ള ശിക്ഷ ദൈവം തരുന്ന എന്താണ്? ആ നഗരത്തിന് അല്ലെങ്കിൽ ആ മനുഷ്യന്റെ ഹൃദയത്തിന് ദൈവം അനർത്ഥം വരുത്തും. ആ മനുഷ്യന്റെ ഹൃദയത്തിന് മാത്രമല്ല, പിന്നെയോ അതിനും അതിനടുത്തുള്ള എല്ലാ പട്ടണങ്ങൾക്കും. അപ്പോൾ ഒരു ദേശത്ത് മാത്രമല്ല, ഒരു ദേശത്തിന് ചുറ്റുമുള്ള എല്ലാ പട്ടണങ്ങൾക്കും എന്ന് പറയുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടിട്ട്. ആ പെട്ടെന്ന് സോദോം ഗൊമോറയൊക്കെ ഓർമ്മ വരും. സോദോം ഗൊമോറയിൽ അവിടെ നശിപ്പിച്ച് ചുറ്റുമുള്ള എല്ലാ പട്ടണങ്ങൾക്കും ആ തീക്ക് ഇരയായിത്തീർന്നു. എന്നാൽ നാം നമ്മിലേക്ക് ഒന്നുകൂടെ ചിന്തിച്ചാൽ, ഞാൻ ആരുടെയൊക്കെ പാപങ്ങൾക്ക് കൂട്ടാളിയായി നിൽക്കുന്നുവോ ആ വ്യക്തിയുടെ മേൽ ദൈവകോപം വരുമ്പോൾ, ഞാൻ ആർക്കാണോ കൂട്ടാളിയായിരിക്കുന്നു ആ വ്യക്തിയുടെ മേൽ ദൈവകോപം വരുമ്പോൾ അതിന് ചുറ്റുമുള്ള പട്ടണം എന്ന് വച്ചാൽ കൂട്ടാളിയായി നിൽക്കുന്ന ഈ ഞാൻ, എനിക്കും എന്താണ് ആ അനർത്ഥം വന്ന് ഭവിക്കുമെന്നാണ്. ഹല്ലേലൂയ. അപ്പോൾ അപ്രകാരം എനിക്ക് എൻ്റെ പാപത്തിന് ഓഹരിയായിട്ട് ഞാൻ പ്രാപിക്കുവാനിരിക്കുന്ന അനർത്ഥം എൻ്റെ കൂ-, എന്നോട് കൂടെ സഹകരിക്കുന്നവർക്ക് വരാതെ ഇരിക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ മാനസാന്തരപ്പെടണം. എനിക്ക് മാനസാന്തരപ്പെടാൻ മനസ്സില്ല എങ്കിൽ ലേവ്യ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വചനപ്രകാരം ഞാൻ അശുദ്ധനാണ്, ഞാൻ അശുദ്ധനാണ്, എന്നെ വിട്ട് നീ നീങ്ങിപ്പോന്ന് എന്ത് ചെയ്യണം? ആ വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതിന് രണ്ടിനും മനസ്സില്ല എങ്കിൽ അതിനർത്ഥം ഒരു വിധത്തിലും സ്വന്തം പ്രാണനെയും മറ്റുള്ളവരുടെ പ്രാണനെയും അല്പം പോലും സ്നേഹിക്കാത്ത വ്യക്തിയെന്ന് സാരം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരൊക്കെയാണ് ഇപ്രകാരം എനിക്കും എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർക്കും ദൈവത്തിൻ്റെ കോപം അനർത്ഥം വരുത്തുവാൻ തക്കവണ്ണം ആഗ്രഹിച്ചിരിക്കുന്നു എന്ന് ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യണം.
ആമേൻ.
അങ്ങനെ ഇവിടെ ആയിരിക്കുന്ന നാം ഓരോരുത്തരും നമ്മെ ശോധന ചെയ്യണം, മറ്റുള്ളവരെ അല്ല. ഒന്നാമത് നമ്മെ ശോധന ചെയ്യണം. എൻ്റെ മേൽ എത്രത്തോളം ദൈവകോപമുണ്ട്, എന്നോട് സഹകരിക്കുന്നവരുടെ മേലും അപ്രകാരം ഈ ദൈവകോപം അവരുടെ മേലും വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടണം. അവർക്ക് മാനസാന്തരത്തിന്റെ വഴി അത് മുഖാന്തരം എന്ത് ചെയ്യും? അധികമായിരിക്കും. ഹല്ലേലൂയ, ആമേൻ. അപ്രകാരമുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ചെയ്യണം? പ്രാപിച്ചെടുക്കണം. എന്നാൽ പലപ്പോഴും ആ, പൊതുവെ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ആ, കർത്താവ് വേശ്യകളും, ആ, നിങ്ങൾക്ക് മുമ്പായി വേശ്യയും ചുങ്കക്കാരുമൊക്കെയും ദൈവരാജ്യം കടക്കുന്നു എന്ന് വെച്ചാൽ, ആ, വേശ്യ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്വഭാവത്തിൽ നടക്കുന്നവരെ ദൈവരാജ്യം കടക്കും എന്നാണ് ഈ പറയുന്ന വ്യക്തി പറഞ്ഞതിൻ്റെ സാരാംശം. എന്നോടൊരു വ്യക്തി പറഞ്ഞതാണ്. എന്നാൽ കർത്താവ് അങ്ങനെയാണോ അവരോടൊപ്പം ചേർന്ന് നടന്നത്? അല്ല. കർത്താവ് എന്തിനാണ്? അവരുടെ പാപങ്ങൾക്ക് കൂട്ടവകാശിയായി തീരാനല്ല അവരോടൊപ്പം ചേർന്ന് നടന്നത്. കർത്താവ് നടന്ന എന്താണ്? ആ പാപത്തെ വെറുത്തിട്ട് ആ പാപിയെ സ്നേഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ വഴിയിലേക്ക് നടത്തുവാനാണ് കർത്താവ് അവരോടൊപ്പം ചേർന്ന് നടന്നത്. പക്ഷേ നമ്മുടെ ചിന്ത അങ്ങനെ അവരുടെ കൂടെ നടന്നില്ലെങ്കിൽ അവരെന്ത് ചെയ്യില്ല, മനം തിരിയല്ല എന്നുള്ള ഒരു ഭാവം അല്ലെങ്കിൽ നമുക്കുണ്ട്, അതവർക്ക് ഇടർച്ചയാകുമെന്ന്. എന്നാൽ യേശു കർത്താവ് മത്തായി സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ എട്ടാം വചനം മുതൽ വായിക്കാം.
ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു,
ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു,
എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു.
എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു.
മാനുഷിക കൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിച്ചു പഠിപ്പിക്കുന്നത് കൊണ്ട്
മാനുഷ കൽപ്പനകളായ ഉപദേശങ്ങളെ അവർ പഠിപ്പിക്കുന്നത് കൊണ്ട് എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നിങ്ങനെ പ്രവചിച്ചത് ഒത്തിരിക്കുന്നു.
എന്നെ വ്യർത്ഥമായി ഭജിക്കുന്നു എന്നിങ്ങനെ പ്രവചിച്ചത് ഒത്തിരിക്കുന്നു. പിന്നെ കർത്താവ് പുരുഷാരത്തെ അരികെ വിളിച്ച് അവരോട് പറഞ്ഞത്,
പിന്നെ കർത്താവ് പുരുഷാരത്തെ അരികെ വിളിച്ച് അവരോട് പറഞ്ഞത്, കേട്ട് ഗ്രഹിച്ചുകൊള്ളുവിൻ,
കേട്ട് ഗ്രഹിച്ചുകൊള്ളുവിൻ, മനുഷ്യന് അശുദ്ധി വരുത്തുന്നത് വായിക്കകത്ത് ചെല്ലുന്നതല്ല,
മനുഷ്യന് അശുദ്ധി വരുത്തുന്നത് വായ്ക്കകത്ത് ചെല്ലുന്നതല്ല,
വായിൽ നിന്ന് പുറപ്പെടുന്നതത്രേ.
വായിൽ നിന്ന് പുറപ്പെടുന്നതത്രേ.
അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നു.
അത് മനുഷ്യനെ അശുദ്ധനാക്കുന്നു.
അപ്പോൾ ശിഷ്യന്മാർ അടുക്ക വന്ന്,
അപ്പോൾ ശിഷ്യന്മാർ അടുക്കെ വന്നു,
പരീശന്മാർ ഈ വാക്ക് കേട്ട് ഇടറിപ്പോയി എന്ന് അറിയുന്നുവോ എന്ന് ചോദിച്ചു.
പരീശന്മാർ ഈ വാക്ക് കേട്ട് ഇടറിപ്പോയി എന്ന് അറിയുന്നുവോ എന്ന് ചോദിച്ചു. ഹല്ലേലൂയ.
ആമേൻ.
അപ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ശിഷ്യന്മാർ കർത്താവിനെ എന്ത് ചെയ്യുന്നു? പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറയാം. എനിക്കങ്ങനെയാണ് ചിന്ത തോന്നിയത്. അപ്പോൾ കർത്താവിന്റെ ഹൃദയങ്ങളെ അന്തേന്ദ്രിയങ്ങളെ ശോധന ചെയ്യുന്ന കർത്താവിനെ അറിയത്തില്ലേ പരീശന്മാരുടെ നിലവ്? അറിയാം. എന്നാൽ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഈ ജനം അധരം കൊണ്ടും വായ കൊണ്ടും ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അവർക്ക് ഇടർച്ചയായില്ലേ കർത്താവെ അങ്ങനെ പറഞ്ഞ ആ വാക്ക് എന്ന് ശിഷ്യന്മാർ എന്ത് ചെയ്യാണ്? കർത്താവിനോട് ചോദിക്കുകയാണ്. പക്ഷേ നാ-, നാമാണ് ആ സ്ഥാനത്തെങ്കിൽ നമുക്ക് അയ്യോ അങ്ങനെയാണോ, അയ്യോ ആ വ്യക്തിക്ക് ഇടർച്ചയായോ, ഇടറിപ്പോയോ എന്നായിരിക്കും എൻ്റെ മറുപടി. എന്നാൽ കർത്താവ് തിരിച്ചു പറഞ്ഞ മറുപടി എന്താണ്? അതിനുശേഷം വായിക്കാം.
അതിനു കർത്താവ്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈയൊക്കെയും
അതിന് കർത്താവ്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നട്ടിട്ടില്ലാത്ത തൈയൊക്കെയും
തൈയൊക്കെയും വേരോടെ പിഴുതു പോകും.
വേരോടെ പറഞ്ഞു പോകും, അവരെ വിടുവിൻ, അവർ കുരുടന്മാരാ, കു-, കുരുടന്മാരായ വഴികാട്ടികളത്രേ.
അവരെ വിടുവിൻ, അവർ കുരുടന്മാരായ വഴികാട്ടികളത്രേ.
ഹല്ലേലൂയ, ആമേൻ. അപ്പൊ കർത്താവിന്റെ മറുപടി എന്താണ്? അവരെ വിടുവിൻ, പിതാവ് നട്ടിട്ടില്ലാത്ത തൈയാണ് അവര് എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ പറയാൻ കാരണം? കർത്താവ് നല്ല കാര്യമാണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഉള്ളത് ഉള്ളത് പോലെയാണ് പറഞ്ഞത്.
പറഞ്ഞ വാക്ക്
അത് പറഞ്ഞത് കേട്ടിട്ട് ഒരു വ്യക്തിക്ക് മനം തിരിയേണ്ടതിന് പകരം ഇടർച്ചയായി എങ്കിൽ അതിനാരുത്തരവാദിയല്ല?
മനം തിരിയുക. കർത്താവ്
കർത്താവ് ഉത്തരവാദിയല്ല, വചനം പ്രസ്താവിക്കുന്ന ഉപദേഷ്ടാവ് ഉത്തരവാദിയല്ല, വചനം പ്രസ്താവിക്കുന്ന സഹോദരങ്ങൾ ഉത്തരവാദിയല്ല, ഉപ തെറ്റിനെ തെറ്റെന്ന് ബോധവൽക്കരണം കൊടുക്കുന്ന സഹോദരങ്ങൾ ആരായാലും എന്തല്ല, ഉത്തരവാദി അല്ല. അവരെ വിടുവിൻ എന്നാണ് കർത്താവിൻ്റെ മറുപടി. പക്ഷേ നമ്മുടെ ഭാഗത്തൊരു തിന്മ, തെറ്റ് സംഭവിച്ചിട്ടാണ് ഒരു വ്യക്തി ഇടറിപ്പോയാൽ അതിന് കണക്ക് ആര് കൊടുക്കേണ്ടി വരും? നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും. ആരാണോ അതിനെ വീഴ്ച വരുത്തി, ഇടവരുത്തി, ആ വ്യക്തി എന്ത് ചെയ്യണം? ആ വ്യക്തിയുടെ പ്രാണനും കണക്ക് കൊടുക്കേണ്ടി വരും. അതാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്ന സഹോദരനെ ഇടർച്ച ആയത്, ഇടർച്ചയാകുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നില്ല? ആഹാരം, ഏതാഹാരം?
വിഗ്രഹം.
വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ആഹാരം ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഭക്ഷിക്കുന്നില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതിന്റെ സാരം. അവിടെ വിഗ്രഹത്തിന് കൊടുത്ത ആഹാരം പൗലോസ് അപ്പോസ്തലൻ ഭക്ഷിച്ചിട്ട് അത് ദൈവസന്നിധിയിൽ ഒരു പ്രസാദം ലഭിക്കുകയില്ല, നന്മയില്ല, തിന്മയില്ല പൗലോസ് അപ്പോസ്തലന്. അപ്പോൾ അതൊന്നും ഒരു നന്മയല്ല. പക്ഷെ അത് ചെയ്തത് മുഖാന്തരം സഹോദരൻ ഇടർച്ച വന്നാൽ അതെന്താണ്? അതൊരു ഇടർച്ചയാണ്. ആ പ്രാണന് അദ്ദേഹം കണക്ക് കൊടുക്കേണ്ടി വരും. പക്ഷെ ഒരു നല്ല പ്രവൃത്തി, ദൈവത്തിന്റെ പ്രസാദം പ്രാപിപ്പാൻ തക്കവണ്ണം ഒരു ദൈവപ്രവൃത്തി ചെയ്തിട്ട് അതൊരാൾക്ക് ഇടർച്ച വന്നാൽ അതൊരിക്കലും എന്തല്ല, അത് ഇടർച്ചയല്ല എന്ന് നാം തിരുവചനത്തിൽ കൂടെ ഗ്രഹിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നാം പല വിധത്തിലും ബാൽപെയോരിനോട് ചേർന്നിരിക്കുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട്. നാം ഇത് തിരിച്ചറിയാതെ ആയിരിക്കുന്നുവെങ്കിൽ നമ്മുടെ വഴി നമുക്ക് ചൊവ്വായി തോന്നും. അങ്ങനെ നാം ആയിരിക്കാതെ എത്രത്തോളമാണ് നാം ബാൽപെയോരിനോടൊപ്പം ചേർന്ന് പോയിട്ടുണ്ട് എന്നൊക്കെ നാം എന്ത് ചെയ്യണം? തിരിച്ചറിയണം, ശോധന ചെയ്യണം. അത് ഒരിക്കലും നമ്മുടെ പ്രാണനെ നശിപ്പിച്ചു കളഞ്ഞിട്ട് ആയിരിക്കരുത്. യഥാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന വ്യക്തി ഒന്നാമത് തൻ്റെ പ്രാണനെ ആത്മാർത്ഥമായിട്ട് കരുതും, ആത്മാർത്ഥമായിട്ട് കരുതും. ആ പ്രാണനെ ഒരു കേടുപാടും വരാത്ത വിധം കരുതും. ഒരമ്മ താൻ, ആ, ഗർഭസ്ഥ അവസ്ഥയിലായിരിക്കുമ്പോൾ ആ കുഞ്ഞിനെ മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു അമ്മയാണെങ്കിൽ യഥാർത്ഥമായിട്ട് ആ കുഞ്ഞിന് വേണ്ടുന്ന സകല കരുതലുകളും എന്ത് ചെയ്യും? കൊടുക്കും. എന്നതുപോലെ നാമും യഥാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നു എങ്കിൽ ഒന്നാമത് നമ്മുടെ പ്രാണനെ നാം അത്രയ്ക്ക് കരുതേണ്ട വണ്ണം എന്ത് ചെയ്യണം? കരുതണം.
ആമേൻ. സ്തോത്രം.
അങ്ങനെ കരുതുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വഴികൾ ചൊവ്വായിരിക്കുന്ന അനുഭവങ്ങളെല്ലാം നാം വിട്ടുതിരിയുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് തിരുവചനം മുഖാന്തരം നമ്മെ ഓരോരുത്തരെയും പ്രബോധിപ്പിക്കുന്നു. എത്രത്തോളം നാം ബാൽപേറിനോടൊപ്പം ചേർന്നു അതെല്ലാം നമുക്ക് ഓർക്കുവാനും തിരുവചനത്തിൽ കൂടെ ഗ്രഹിക്കുവാനും കൂട്ടായ്മ മുഖാന്തരം വെളിപ്പെടുവാനും ഇടയായിത്തീരുന്നു. അതെല്ലാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ കർത്താവ് നമ്മുടെ സഹായകനാണ് എന്നുള്ള ഒരു പ്രത്യാശ നമുക്കുണ്ടായിരിക്കണം. കർത്താവ് നമുക്ക് പാപപരിഹാരം തരുവാൻ മതിയായ കർത്താവാണ് എന്ന് നാം എന്ത് ചെയ്യണം? തിരിച്ചറിഞ്ഞുകൊണ്ട് കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, കർത്താവേ, അങ്ങ് എന്ന് പറഞ്ഞതുപോലെ ആമേ പിതാവ് നട്ടിട്ടില്ലാത്ത തൈയൊക്കെയും വേരോടെ പറഞ്ഞു പോകുമെന്ന് പറഞ്ഞിരിക്കുന്ന വചനപ്രകാരം അങ്ങയുടെ ന്യായപ്രമാണം അടിയങ്ങളുടെ ഹൃദയത്തിൽ എഴുതപ്പെടാതെയാണ് അടിയങ്ങൾ ആമേന കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്ര ചെയ്യുന്നുവെങ്കിൽ കർത്താവെ, അടിയങ്ങളൊക്കെയും ആ പിതാവ് നടാത്ത തൈയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങയുടെ ദൈവവചനത്തിൽ ആമേൻ അധികമായിട്ട് പ്രിയം വെച്ചുകൊണ്ട് അങ്ങയുടെ വചനം അടിയങ്ങളുടെ ഉള്ളിലാക്കി അടിയങ്ങളുടെ ഹൃദയം എന്ന മാംസപ്പലകയിൽ എഴുതി സൂക്ഷിച്ചുകൊണ്ട് അടിയങ്ങളുടെ ജീവിതയാത്ര തുടരുവാൻ തക്കവണ്ണം അടിയങ്ങളെ സമർപ്പണം ചെയ്തുകൊണ്ട് താഴ്ത്തുന്നു.
ആമേൻ, ആമേൻ. ഗ്ലോറി.
ബാൽപേറിനോട് ചേർന്നിരിക്കുന്ന അനുഭവങ്ങൾ അടിയങ്ങൾക്കും അടിയങ്ങളോടൊപ്പം വസിക്കുന്ന മറ്റുള്ളവർക്കും കർത്താവെ അങ്ങയുടെ കോപം എത്രത്തോളം ജ്വലിച്ചിരിക്കുന്നു എന്ന് അടിയങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ശോധന ചെയ്തുകൊണ്ട് അടിയങ്ങൾ ഒന്നാമത് മാനസാന്തരപ്പെടുവാൻ തക്കവണ്ണം ആമേ സമർപ്പണം ചെയ്തുകൊണ്ട് താഴ്ത്തി പ്രാർത്ഥിക്കുന്നു.
Praise the Lord.
ശേഷിക്കുന്ന സമയം വെളിപ്പെടുന്ന വചനങ്ങൾക്കായിട്ട് നന്ദി. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.
Amen.